Hello, good morning. Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് പവിത്രത്തിന്റെ കഥ നോക്കാം. പവിത്രത്തിന്റെ കഥയിൽ അപ്പോൾ എല്ലാവരും കൂടെ വേദയുടെ വീട്ടിൽ വന്നിരിക്കുകയാണല്ലോ. അപ്പോൾ വേദയുടെ വീട്ടിൽ വന്നിരിക്കുമ്പോൾ വേദയുടെ മുത്തശ്ശിയും അതുപോലെ വിക്രമിന്റെ അച്ഛമ്മയും കൂടി രണ്ടാളും കൂടെ പ്ലാൻ ചെയ്തിട്ടാണ് കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അപ്പോൾ പറയും, വിളക്ക് വെക്കുന്നതിന്റെ മുന്നേ ഒരു കട ഉണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുഞ്ഞിനെ കൊടുന്ന് കാണിക്കുകയാണ്. അപ്പോൾ വേദ ഒരു ദിവസം ഹോസ്പിറ്റലിൽ കുഞ്ഞിനെ കാണാൻ വേണ്ടി പോകുമ്പോൾ ഒരു ഗിഫ്റ്റ് വാങ്ങുന്നുണ്ട്. അപ്പോൾ ശ്രീകാന്ത് സമ്മതിക്കുന്നില്ല. അപ്പോൾ വേദയുടെ മുത്തശ്ശി പറയണ ആ ഗിഫ്റ്റ് ശ്രീകാന്തിന്റെ കയ്യിൽ കൊടുക്കാൻ പറയണം. വേദയുടെ മുത്തശ്ശിയല്ല പറയുന്നത്, വിക്രമിന്റെ അച്ചമ്മ. അത് കൊടുക്കൂ മോളെ, ഏട്ടന്റെ കയ്യിൽ കൊടുക്കുക അറിയണം. അങ്ങനെ വേദ ആ ഗിഫ്റ്റ് ശ്രീകാന്താണെങ്കിൽ മനെല്ലാം മനസ്സോട് കൂടിയിട്ടാണ് ആ ഗിഫ്റ്റ് വാങ്ങുന്നത് തന്നെ കേട്ടോ. അങ്ങനെ ശ്രീകാന്തിന്റെ കൈ കൊടുക്കുക. അപ്പോൾ നമ്മൾ ദീപ്തി ഹേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൈ അടിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമൊക്കെ ആവണം. അപ്പോൾ പറയാം, എന്നാൽ ഇനി സമയം കളയണ്ട, വിളക്ക് തെളിയിക്കാം എന്ന് പറയുകയാണ്. അങ്ങനെ എന്നാൽ വരൂ പത്മം എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ മറ്റേ ശങ്കരനാരായണൻ ജഡ്ജി പറയണം, എല്ലാവരും ഒന്ന് മുകളിലോട്ട് പോയിക്കോളൂ എന്ന് പറയും. പത്മം പിന്നെ കൂട്ടിക്കൊണ്ടുപോകും അവരേനെ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ കമല വരൂ കമല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എല്ലാവരും കൂടെ പോവുകയാണ്, പെണ്ണുങ്ങളൊക്കെ കൂടെ പോവുകയാണ്. അപ്പോൾ ശങ്കരനാരായണനും മാഷും കൂടെ അവിടെ ഇരിക്കുക. അപ്പോൾ അതെന്തായാലും നന്നായി, അവർ രണ്ടുപേരും കൂടെ ഇരുന്നിട്ടൊന്നും സംസാരിക്കട്ടെ, നമുക്ക് മുകളിലേക്ക് പോവാം, നമുക്ക് വിളക്കൊക്കെ തെളിയിക്കാം എന്നിങ്ങനെ പറഞ്ഞിട്ട് അവരൊക്കെ കൂടെ പെണ്ണുങ്ങളൊക്കെ കൂടെ മുകളിലേക്ക് കയറി പോവാണ്. വിക്രമും കൂടെ ഉണ്ട്. വിക്രം വേദയാണല്ലോ മെയിൻ ക്യാരക്ടേഴ്സ് ഇന്നത്തെ. അങ്ങനെ അവർ രണ്ടാളും കൂടെ ചെന്ന് വിളക്ക് തെളിയിക്കുക. അപ്പോൾ വിളക്ക് തെളിയിക്കുമ്പോൾ നമ്മുടെ വേദ ഇങ്ങനെ അടുത്ത് നിൽക്കുന്നുണ്ട്. അടുത്ത് നിന്നിട്ട് ഇങ്ങനെ വിളക്ക് തെളിയിക്കുകയാണ്. അപ്പോൾ അതിന്റെ മുന്നേ എന്താ പറയുക, ഇവർ രണ്ടുപേരും കൂടെ അച്ഛന്മാർ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ മോള് വക്കീലാവാൻ വേണ്ടിയായിരുന്നു പഠിച്ചത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ മാഷും അറിയാം, അവനും വലിയ ആഗ്രഹങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ എന്നെ പോലെ പ്രീ പ്രൈമറി സ്കൂളിലെ മാഷാവുകയല്ലായിരുന്നു അവന്റെ മനസ്സിൽ. അവന് ഇങ്ങനെ PhD എടുക്കണം, അങ്ങനെ കുറേ ആഗ്രഹങ്ങളുണ്ടായിരുന്നു പറയും. അപ്പോൾ പറയും വേദയ്ക്കും അതുപോലെ ഒരുപാട് ആഗ്രഹങ്ങളായിരുന്നു. അവൾക്ക് വക്കീലല്ലേ, അവൾക്ക് ഇത് എഴുതിയിട്ട് സുപ്രീം കോടതി ജഡ്ജി ആവണം എന്നൊക്കെയായിരുന്നു അവളുടെ ആഗ്രഹങ്ങൾ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും, നമ്മൾ ആഗ്രഹിക്കുന്ന പോലെയല്ലല്ലോ നമ്മളുടെ മക്കൾ വരികയല്ലേ എന്ന് പറയുമ്പോൾ പറയും, 6 വർഷം മുന്നേ എന്താണ് എന്റെ കോടതിയിൽ കേസുമായിട്ട് വന്നതാണ്, കേസിന്റെ കോർട്ടിൽ വന്ന് നിന്നതാണ്, പിന്നെ പ്രതിക്കൂട്ടിൽ വന്ന് നിന്നതാണ് വിക്രം എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ ജഡ്ജി. അപ്പോൾ മാഷ് പിന്നെ ഒന്നും മിണ്ടുന്നില്ല, കാരണം കുറ്റവാളികളാണല്ലോ അങ്ങനെ വന്ന് നിൽക്കുന്നത്. അപ്പോൾ അതാവും മനസ്സിൽ ആളുടെ. അപ്പോൾ അവർ രണ്ടുപേരും ഇങ്ങനെ സംസാരിക്കുക. അത് പറയുമ്പോൾ മാഷയുടെ മുഖം ഇങ്ങനെ മാറുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുക, എന്ത് ചെയ്യാം, നമ്മളുടെ ഇനി എന്താണ് പ്ലാൻ എന്ന് പറയുമ്പോൾ അറിയില്ല മാഷെ, നിങ്ങളെപ്പോലെ തന്നെ എനിക്കും എന്നോട് ചോദിച്ചിട്ടൊന്നുമല്ല അവനൊക്കെ ചെയ്യുന്നതും, ഞാനൊന്നും അറിയുന്നില്ല, അവരുടെ കാര്യങ്ങൾ ഞാനൊന്നും അറിയുന്നില്ല. വേദയും അങ്ങനെ തന്നെയാണല്ലോ, സാറ് പറയുന്ന പോലെയല്ലല്ലോ അവരും കേൾക്കുന്നത് അവളും കേൾക്കുന്നത്, ഇങ്ങനെ അവർ രണ്ടുപേരും അച്ഛന്മാരിന്ന് സംസാരിക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ മുകളിൽ വിളക്ക് തെളിയിക്കുമ്പോൾ നമ്മളെ വേദ വിക്രം ഇങ്ങനെ കുഞ്ഞു നിന്നിട്ടാണ് വിളക്ക് തെളിയിക്കുന്നത്. അപ്പോൾ വേദ പറയുന്നുണ്ട്, പ്രകാശം പിന്നെ മനസ്സിലും വേണം, അത് കണ്ണുകളിൽ നല്ല പ്രകാശമുണ്ട്, അത് മുഖത്തും വേണം, ചിരിച്ച് ചെയ്യാൻ പറയും. അപ്പോൾ വേദേനെ ഇങ്ങനെ ഒരു പ്രത്യേക ഭാവത്തിൽ നമ്മുടെ വിക്രം നോക്കുന്നുണ്ട് കേട്ടോ. കാരണം ആ നോട്ടം തന്നെ നല്ല സ്നേഹാർദ്രമായൊരു നോട്ടമാണ്, അത് ആ കണ്ണുകളിലും കാണുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരും കൂടെ ഇങ്ങനെ അപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ അവൻ ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ നന്ദിനിക്ക് ഇതൊക്കെ കണ്ടിട്ട് ദേഷ്യം വരിക, എന്തൊക്കെയോ ആവണ്ടേ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ചിരിച്ച് വിളക്ക് കൊളുത്തുകയാണ്. വിളക്ക് കൊളുത്തി കഴിഞ്ഞിട്ട് ഇങ്ങനെ നീ വരുമ്പോൾ മുത്തശ്ശി ചോദിക്കുക, എന്താ രണ്ടുപേരും കൂടെ ഒരു കുശലം പറച്ചിൽ, ഒരു സ്വകാര്യം പറച്ചിൽ എന്നറിയാണ്. അപ്പോൾ അവരിങ്ങനെ ചിരിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛമ്മ അറിയാം, ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടല്ലേ കളിയും തമാശയും ചിരിയൊക്കെ വരുന്നത് എന്നൊക്കെ, ഇനിയല്ലേ ഇവരുടെ ജീവിതം തുടങ്ങാൻ പോണത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ രണ്ടുപേരും കൂടെ. അവിടുന്ന് എല്ലാവരും കൂടെ ഇങ്ങനെ വരികയാണ്. എന്നിട്ടിങ്ങനെ ഓരോ ഫോട്ടോസും എല്ലാ കാര്യങ്ങളും ഇങ്ങനെ നോക്കുന്നുണ്ട്. താഴത്തേക്ക് എല്ലാവരും കൂടെ താഴത്തേക്ക് ഇറങ്ങി വരികയാണേ. താഴത്തേക്ക് ഇറങ്ങി വന്നിട്ട് ഇനിയിപ്പോൾ എന്താ പരിപാടി പറയുമ്പോൾ അപ്പോൾ അച്ചമ്മയും അല്ല മുത്തശ്ശിയും അമ്മയും മുകളിൽ തന്നെ നിൽക്കുക. അപ്പോൾ എല്ലാവരും കൂടെ വരുമ്പോൾ ദീപ്തിയോട് ചോദിക്കുകയാണ്, എവിടെ അമ്മയും മുത്തശ്ശിയും എവിടെ മോളെ എന്ന് ചോദിക്കുകയാണ് ശങ്കരനാരായണൻ സാറ്. അപ്പോൾ പറയും, അവർ വന്നിട്ടില്ല, അമ്മ മുത്തശ്ശി എന്തൊക്കെയാണ് ചെയ്യണം, ചേച്ചി അവരെ കൂടെ ഉണ്ടെന്ന് പറയും. അപ്പോൾ ഇവരൊക്കെ കൂടെ ഇങ്ങനെ എല്ലാവരും കൂടെ താഴത്ത് നിന്നിങ്ങനെ സംസാരിക്കുന്നുണ്ട്, ഓരോരോ കാര്യങ്ങളൊക്കെ പറ്റി ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മുകളിൽ അപ്പോൾ നന്ദിനിയില്ല, നന്ദിനി മുകളിൽ നിൽക്കുകയാണ്, നന്ദിനി താഴത്തേക്ക് വന്നിട്ടില്ല, ബാക്കി എല്ലാവരും വന്നിട്ടുള്ളൂ. അപ്പം നന്ദിനി ഇങ്ങനെ ഫോട്ടോസൊക്കെ ഇങ്ങനെ ഇവരുടെ വെച്ചൊക്കെ ഇങ്ങനെ നോക്കി ഇങ്ങനെ ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ ഇവർ എന്താണ് ഈ സംസാരിക്കുന്നതെന്ന് ഒളിച്ച് നിന്ന് കേൾക്കുകയാണ് കേട്ടോ. അപ്പോൾ വേദയുടെ മുത്തശ്ശി അമ്മയും കൂടെ വലിയ രണ്ട് പെട്ടി എടുത്തിട്ട് കട്ടിലിൻ്റെ മുകളിൽ വെക്കുന്നുണ്ട്. അത് വേദയുടെ ബെഡ്റൂം തോന്നുന്നു. അപ്പോൾ പറയും, ഇതെന്താ അമ്മ ഇതൊക്കെയെന്ന് ചോദിക്കും കേട്ടോ. കുറേ ഒരു ആഭരണ പെട്ടിയുണ്ട്, രണ്ട് ആഭരണ പെട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പറയും, ഇത് മോളെ നിനക്ക് വേണ്ടി ഞങ്ങളിപ്പോൾ ഒരു പർച്ചേസ് നടത്തി, അപ്പോൾ നിനക്ക് വേണ്ടി വാങ്ങി വെച്ചത്, നിനക്ക് 2 വർഷത്തേക്കുള്ള ഡ്രസ്സുണ്ട് വാങ്ങി വെച്ചതാണ് പറയും. അപ്പോൾ പറയും, എന്തിനാ അമ്മ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, എനിക്ക് ഡ്രസ്സൊക്കെ ഉണ്ടല്ലോ അവിടെ ഇഷ്ടം പോലെ. മാത്രമല്ല അപ്പോൾ കല്യാണമായിട്ട് അച്ഛമ്മ 1 വർഷത്തേക്കുള്ള ഡ്രസ്സ് അച്ഛമ്മ വാങ്ങിച്ചു തന്നിട്ടുണ്ട്, പിന്നെ ഇടയ്ക്കൊക്കെ അമ്മയും വാങ്ങിച്ചു തരുന്നുണ്ട്, എനിക്ക് ഡ്രസ്സിനൊന്നും ബുദ്ധിമുട്ടില്ല, എന്തിനാ അതൊക്കെ വെറുതെ മേടിച്ചറിയും. ഹേ അതല്ല മോളെ, ഞങ്ങൾക്കൊരു കടമല്ലേ, ഞങ്ങൾക്ക് ഞങ്ങളെ കടമ ഞങ്ങൾ ചെയ്യണ്ടേന്ന് പറയും. അപ്പോൾ പിന്നെ ഇത് സ്വർണം എന്നറിയും. അപ്പോൾ ഓ അപ്പോൾ നന്ദിനി പുറത്ത് നിന്നിട്ട് ഓ തള്ളപ്പഴയ്ക്ക് അതൊക്കെ വാങ്ങിച്ചു കൊടുത്തു, അത് അച്ചമ്മ ഒക്കെ വാങ്ങിച്ചു കൊടുത്തില്ലേ, ഞങ്ങളതിനെ അറിഞ്ഞതേ ഇല്ല എന്നറിയാം. കുശുമ്പ് പറച്ചിലുണ്ടല്ലോ. അത് കഴിഞ്ഞ് ആഭരണമാക്കുമ്പോൾ ഇങ്ങനെ നന്ദിനി ഇങ്ങനെ ഒളിച്ചു നിന്ന് നോക്കുകയാണ്. അപ്പോൾ പറയും, മോളെ ഇത് നിനക്ക് നിൻ്റെ സ്വർണ്ണ കല്യാണത്തിന് വേണ്ടി വാങ്ങി വെച്ച സ്വർണ്ണമാണ്, 101 പവനുണ്ട് പറയും. 101 പവനോ? നന്ദിനി അപ്പോഴേക്കും ഒരു വലിയും ഒക്കെയാണ്. ദൈവമേ ഇപ്പോഴത്തെ കണക്ക് വില കണക്കാക്കണമെങ്കിൽ 3/4 കോടി രൂപയുടെ സ്വർണ്ണമാണല്ലോ, ഇനി അത് ഇവള് വേണ്ടാന്ന് പറയുമോ എന്നിങ്ങനെ പറയണേ. അപ്പോൾ പറയും, എന്തിനാ അമ്മേ എനിക്ക് സ്വർണം? അപ്പോൾ പറയും, അതൊരു സാധാരണ കുടുംബമാണമ്മേ, അവിടെ നിന്നിപ്പോൾ എനിക്ക് ഈ ഷോ കാണിച്ച് നടക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നൊക്കെ പറയും. അതല്ല മോളെ, അങ്ങനെയല്ല, നമുക്ക് ഞങ്ങളുടെ ഒരു കടമയില്ലേ, ഞങ്ങളത് ചെയ്യണ്ടേ അറിയാം. അപ്പോൾ പറയും, എന്ത് കടമ അമ്മേ, ഞാനതൊന്നും ഞാൻ മാത്രമല്ല അവരാരും ഇത് പ്രതീക്ഷിക്കണമൊന്നുമില്ല, ഞങ്ങളാരും ഇത് ഇങ്ങനെ ഇതാക്കണേ പോലുമില്ല, അവരൊരു സാധാ ഒരു കുടുംബമാണ് അമ്മേ എന്നൊക്കെ പറയും. ആയിക്കോട്ടെ, എന്നാലും ഞങ്ങൾക്കൊരു കടമയുണ്ടല്ലോ, നീ ഇത് വേണ്ടാന്ന് പറയരുത്, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്ത് ഞാൻ എല്ലാവരും കൂടെ അഭിപ്രായം ചോദിക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ മുത്തശ്ശിയും അമ്മയും കൂടെ ഈ ആഭരണപ്പെട്ടി എടുത്തിട്ട് ഇങ്ങോട്ട് പോരുന്നു. പിന്നാലെ വേദിയുണ്ട്. അപ്പോൾ ഇവരുണ്ട് വരുന്നതാണ്. ഇപ്പോൾ നമ്മളെ നന്ദിനി അവിടെ കടന്ന് പരിങ്ങുക, കാരണം ഇവരെന്താ സംസാരിക്കേണ്ടതെന്ന് ഒളിച്ചു നിന്ന് കേൾക്കുകയാണ് നന്ദിനി. അവിടെ കടന്നിങ്ങനെ പരിങ്ങുന്നുണ്ട്. പരിങ്ങുന്ന സമയത്ത് പിന്നെ എന്താണ് വേദ കാണും. വേദ ഗർഭ അപ്പോൾ പറയും, എന്താ വേദേ എന്ന് നോക്കിയപ്പോൾ പറയും, നന്ദിനിയടുത്ത് ഒളിച്ചു നോക്കെ ഞാൻ കണ്ടു, വേദ കണ്ടില്ലേ മുഴുവൻ, അതൊക്കെ തന്നെ ഞങ്ങളവിടെ പറഞ്ഞത് എന്ന് പറയും. അപ്പോൾ എന്താ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ പറയും, കേട്ടില്ലേ ഞങ്ങൾ പറഞ്ഞതൊക്കെ അതൊക്കെ തന്നെ പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ താഴത്തേക്ക് ഇറങ്ങിപ്പോരും. അപ്പോൾ നന്ദിനി ദൈവമേ, ഇവർക്ക് ചുറ്റും കണ്ണുണ്ടോ, ഞാൻ ഒളിച്ചെന്ന് ഇവള് കണ്ടോ അശോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോരുകയാണേ. അങ്ങനെ താഴത്തേക്ക് വരും. താഴത്തേക്ക് വരുമ്പോൾ ഈ ആഭരണപ്പെട്ടി കൊണ്ടുപോയിട്ട് അവിടെ വെക്കുകയാണ്. അവിടെ വന്നിട്ട് വെച്ചിട്ട് പറയും. അപ്പോൾ പത്മാവതി അതായത് ഇവർ നമ്മുടെ അച്ചമ്മ അവിടെ ഇരിക്കുന്നുണ്ട്, വേദ വിക്രമിൻ്റെ അച്ചമ്മ ഇരിക്കുന്നുണ്ട്, ബാക്കിയുള്ളവരവിടെ നിന്നിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ അച്ചമ്മയുടെ മുന്നിൽ കൊണ്ടുപോയിട്ട് ഈ പെട്ടികളവിടെ തുറന്ന് വെക്കും. തുറന്ന് വെച്ചിട്ട് പറയും, പിന്നെ എനിക്ക് ഒരു കാര്യം പറയണ്ടേ, ഞാൻ എന്തായാലും ഇങ്ങനെയൊക്കെ സംഭവിച്ചു, പിന്നെ ഞാൻ അതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ മോൾക്ക് കൊടുക്കാനുള്ള ഇത് അതായത് സ്വർണം, അങ്ങനെ അവൾക്ക് ആവശ്യപ്പെട്ടതെല്ലാം ഞങ്ങൾ ഇവിടുന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കൊടുക്കും. അപ്പോൾ അവൾക്ക് വേണ്ടി ഇതിൻ്റെ എത്ര തൂക്കമുണ്ടോയെന്നോ ഒന്നും ഞങ്ങൾ ആലോചിക്കുന്നില്ല, ഇത് ഞങ്ങളുടെ ഒരു സന്തോഷമാണ്. ഇത് ഞാൻ അപ്പോൾ അത് പറയുന്നത് വേദയുടെ മുത്തശ്ശിയാണ് കേട്ടോ. ഇത് ഞങ്ങളുടെ സന്തോഷമാണ്, ഇത് മോൾക്ക് അർഹതപ്പെട്ടതുമാണ്. അപ്പോൾ ഇത് മോൾക്ക് ഞങ്ങൾ തരുന്നതിന് നിങ്ങൾക്ക് വല്ല വിരോധമുണ്ടോ? ഉണ്ടെങ്കിൽ പറയണം. ചോദ്യം ആരോടൊക്കെ വെച്ചാൽ ഒന്ന് മാഷോട്, പിന്നെ കമലമ്മയോട്, പിന്നെ മുത്തശ്ശിയോട്, ഇത് മൂന്ന് അച്ഛമ്മോട്, ഇത് ഇവരോട് മൂന്ന് പേരോടും കൂടെയാണ് വേദയുടെ മുത്തശ്ശി ചോദിക്കുന്നത്. അപ്പോൾ കമലമ്മ അത് പിന്നെ എന്ന് പറഞ്ഞിട്ട് അവിടെ ഫുൾ സ്റ്റോപ്പ് ഇടും. അങ്ങനെ എല്ലാവരും ആകാംക്ഷയോട് കൂടി ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കി നിൽക്കുക. അപ്പോഴേക്കും ഈ ശ്രീകാന്തും പിന്നെ എന്താണ് വർഷയും ഒക്കെ കൂടെ അകത്തുനിന്ന് അവരും വരുന്നുണ്ട്. എല്ലാവരും രണ്ട് വീട്ടിലെയും കുടുംബാംഗങ്ങൾ മുഴുവൻ നിൽക്കുന്നുണ്ട്. മറ്റേ വിശ്വനാഥനും വിനായകനും അല്ലാത്തവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പറയും, അപ്പോൾ ഇങ്ങനെ നിൽക്കും. അപ്പോൾ മാഷ് പറയും, എനിക്ക് പറയാനുണ്ട് എന്ന് പറയും മാഷ്. അപ്പോൾ പറയും, എൻ്റെ കുടുംബത്തിൻ്റെ ഒരു ഗൃഹനാഥൻ എന്ന നിലയ്ക്ക് എനിക്കെന്താ പറയാമെന്നുള്ളത് വെച്ചാൽ, എൻ്റെ വീട്ടിൽ ഇവളെ കൂടാതെ വേറെ ഇവൾക്ക് മുന്നേ വന്ന് രണ്ട് മരുമക്കളും കൂടെ ഉണ്ട്. അവർ വലിയ കാശുള്ള വീട്ടിൽ നിന്നോ ഒന്നുമല്ല വന്ന്, സാധാരണ രണ്ട് കുടുംബത്തിൽ നിന്ന് വന്ന കുട്ടികളാണ്. അവർക്ക് ഇതിന് മാത്രം സ്വർണ്ണമോ ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇനിയിപ്പോൾ മൂന്നാമത് ഇപ്പോൾ വേദ ഇത്രയും വലിയൊരു കുടുംബത്തിൽ നിന്ന് വന്ന് ഇതുമാത്രം സ്വർണം കൊണ്ടുവന്നു നോക്കുമ്പോൾ അത് അവർക്കും കൂടി ഒരു വിഷമം ഉണ്ടാക്കും. അവർക്കൊരു അപമാനം പോലെയാവും ചിലപ്പോൾ തോന്നുക, ഒരു നാണക്കേട് പോലെ തോന്നും. അപ്പോൾ പിന്നെ മാത്രമല്ല, ഈ സ്വർണം അവിടെ കൊണ്ടുപോയാൽ തന്നെയും വേദയോടിപ്പോൾ ഞങ്ങൾ കാണിക്കുന്ന സ്നേഹം കൂടാനോ കുറയാനോ പോകുന്നില്ല. മറ്റ് രണ്ടു പേരെയും ഞങ്ങൾ എങ്ങനെയാണോ സ്നേഹിക്കുന്നത് അതുപോലെ തന്നെയാണ് ഞങ്ങൾ വേദയെ സ്നേഹിക്കുന്നത്. അപ്പോൾ അതിനിപ്പോൾ സ്വർണം കൊണ്ട് വന്നാലും വന്നിട്ടില്ലെങ്കിലും ആ സ്നേഹത്തിനൊരു മാറ്റവും വരില്ല. എൻ്റെ മൂന്നാമത്തെ മകൻ്റെ ഭാര്യയാണ് വേദ. ഞാൻ തിരിച്ച് ഈ കുട്ടി കുറച്ച് നാളവിടെ നിന്ന് തിരിച്ചു പോരും എന്നാണ് വിചാരിച്ചത്. പക്ഷേ കുട്ടി തിരിച്ചു പോന്നില്ല, അവൾ അവിടെ തന്നെ നിന്നു. അവളുടെ തീരുമാനം അതായിരുന്നു. അപ്പോൾ അത് ആ കാര്യങ്ങളാണ് ഇതുവരെ എത്തിച്ചത്. അത് ആ ഒരു വിഷയമാണല്ലോ ഇതുവരെ എത്തിച്ചത്. അതുകൊണ്ട് ഇനി ഈ സ്വർണത്തിനോട് ഞങ്ങൾക്കാർക്കും താല്പര്യം ഇല്ല എന്നങ്ങനെ പറയണം. അതുകൊണ്ട് പിന്നെ അങ്ങനെ മാഷ് കുറേ നല്ല നല്ല ഡയലോഗുകൾ പറയുന്നുണ്ട്. അതുണ്ട് കേൾക്കുമ്പോൾ നമ്മളുടെ ജഡ്ജി സാറിന് ഭയങ്കര സന്തോഷമാവുകയാണ്. അതിൽ വേഗം ചെന്നിട്ട് മൂപ്പര് പറയും, മാഷയുടെ തീരുമാനമാണ് എനിക്കും ഇഷ്ടമായത്, നന്നായിട്ടുണ്ട് എന്നങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും, ഇതുതന്നെയാണ് ഞാനും പറഞ്ഞത് എന്നറിയ വേദയ്ക്കും സന്തോഷമാവുകയാണ്. കാരണം അച്ഛൻ വന്നിട്ടിങ്ങനെ മാഷ് അച്ഛനോ ഇവിടുത്തെ വിക്രമിൻ്റെ അച്ഛനോടൊക്കെ നന്നായിട്ട് തന്നെയാണല്ലോ സംസാരിച്ചതൊക്കെ. അപ്പോൾ പറയും, ഈ തീരുമാനം തന്നെയാണ് എനിക്കും ഇഷ്ടമായത് എന്നൊക്കെ പറയും. മാഷയുടെ ഈ ഒരു കാരണം മാഷ് പറഞ്ഞാൽ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാരണം മരുമക്കളെ മൂന്നാളെയും മൂന്ന് തട്ട് കാണാതെ ഒരുമിച്ച് കാണുന്ന ആ ഒരു മനസ്സുണ്ടല്ലോ, അങ്ങനെയൊക്കെയാണ് മൂപ്പര് ഉദ്ദേശിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നിൽക്കൂ, എനിക്കൊന്ന് രണ്ട് കാര്യങ്ങളൂടെ ചെയ്യാനുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ജഡ്ജി സാറ് മോളിക്ക് അങ്ങോട്ട് കയറി പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഇനി പോണ്ടേ എന്ന് ചോദിക്കുകയാണ് കമലമ്മ. പറയും, പോവ്, ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോകാം, ഭക്ഷണമൊക്കെ റെഡിയാക്കിയിട്ട് നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതി ഇവിടുന്ന് എന്നിങ്ങനെ പറയണം, എല്ലാം റെഡിയാണ് എന്നിങ്ങനെ പറയുന്നുണ്ട് ദീപ്തിയും എല്ലാവരും. അതെ, അതാണ് അതിൻ്റെ ശരി, ഭക്ഷണം കഴിച്ചിട്ട് പോവാം എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും പിന്നെ അവിടെ അവിടെയൊക്കെ നിൽക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മളെ വിക്രം മുകളിലുണ്ട്. വിക്രം മുകളിൽ നിന്നിട്ട് ഇവരുടെ ഫോട്ടോസ് ഇങ്ങനെ നോക്കുകയാണ്. മറ്റേ എന്താ പറയുക, വേദയും വേദയുടെ അച്ഛനും ഒക്കെ നിൽക്കുന്ന ഫോട്ടോസൊക്കെ ഇങ്ങനെ നോക്കുമ്പോഴേക്കും വേദ ഒരു ഗ്ലാസ് ജ്യൂസും കൊണ്ട് അങ്ങോട്ട് കയറി വരുന്നുണ്ട്. അങ്ങോട്ട് കയറി വന്നിട്ട് ജ്യൂസ് കൊടുക്കുകയാണ്. മറ്റേ വിക്രമിന് ജ്യൂസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജ്യൂസ് കൊടുക്കുമ്പോൾ വേദ എന്നോട് ഞാനൊരു രണ്ട് കാര്യങ്ങൾ പറയട്ടെ. അപ്പോൾ പറയൂ, എന്താ പറയാതിരിക്കാൻ പറയൂ എന്നറിയും. അപ്പോൾ പറയും, നിനക്ക് അച്ഛനെ ഭയങ്കര ഇഷ്ടമായിരുന്നില്ലേ അറിയും. പിന്നെ അത് അങ്ങനെ തന്നെയല്ലേ, എനിക്ക് എൻ്റെ അച്ഛനെ ഇപ്പോഴും ഇഷ്ടമാണ് അറിയും. എന്നിട്ട് നീ എന്തിനാ അത് ആശുപത്രിയിൽ പോയപ്പോൾ അങ്ങനെ ഹോസ്പിറ്റലിൽ അച്ഛനെ കാണാൻ പോയപ്പോൾ നീ എന്തിനാണ് അങ്ങനെ സംസാരിച്ചത് ചോദിക്കും. അപ്പോൾ പറയും, അത് അപ്പോൾ എന്തോ എനിക്കങ്ങനെ ഒരു ഇത് തോന്നി, അതുകൊണ്ടാണ് ഞാൻ എൻ്റെ അങ്ങനെ സംസാരിച്ചത്. തെറ്റാണെന്ന് മനസ്സിലായപ്പോഴാണ് ഞാൻ പിറ്റേത് അപ്പം തന്നെ ഞാൻ ഇവിടെ വന്ന് മാപ്പ് പറയാൻ വേണ്ടി വന്നതും എന്ന് പറയും. അപ്പോൾ നീ നിൻ്റെ അച്ഛനെ സ്നേഹിക്കുന്നുണ്ടോ? അപ്പോൾ എനിക്ക് പിന്നെ സ്നേഹിക്കാതിരിക്കും, അച്ഛന്മാരെ സ്നേഹിക്കാത്ത ആൾക്കാരുണ്ടോ എന്ന് ചോദിക്കും, മക്കളുണ്ടാവുമോ എന്ന് ചോദിക്കും. അപ്പോൾ പറയും, പിന്നെ നീ എന്തിനാ ഈ ഒരു താലിയുടെ പേരും പറഞ്ഞ് ഇത്രയും സൗഭാഗ്യങ്ങളും എല്ലാം വിട്ട് പിന്നെ അവിടെ വന്ന് നിന്നത്? നിനക്ക് തിരിച്ചിങ്ങോട്ട് പോരാതെ നീ പിന്നെ അതിൽ അവിടെ തന്നെ പിടിച്ച് നിന്നത് എന്തിനാണെന്ന് ചോദിക്കും വേദ. അതൊന്നും അങ്ങനെയൊക്കെ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ നല്ല കുറേ നല്ല ഡയലോഗ്സ് ഉണ്ട് നമ്മളെ വിക്രമിൻ്റെയും വേദയുടെയും സംഭാഷണങ്ങളൊക്കെ നമുക്ക് അടിപൊളിയാണ്. അതിൽ സാധാരണ ഇതിൽ കാണുന്ന പോലെ തറ പിന്നെ ഡയലോഗുകളല്ല ഈ മറ്റേ നമ്മുടെ ഈ ഇതിൽ പവിത്രത്തിൽ വരുന്ന അടിപൊളിയാണ്. നല്ല അളന്ന് മുറിച്ചുള്ള സംസാരങ്ങളൊക്കെ നല്ല രസമാണ് കേൾക്കാൻ. അപ്പം വിക്രമിനോട് വേദ ഒരു കാര്യം ചോദിക്കും, നിങ്ങൾക്ക് നിങ്ങളുടെ അച്ഛനെ ഇഷ്ടമല്ലേ? നിങ്ങൾ പിന്നെ എന്താണ് ഇങ്ങനെ സംസാരിക്കുന്നതാണ്? അപ്പോൾ പറയും, എനിക്ക് ഇഷ്ടമാണ്, ഇഷ്ടമല്ലാതിരിക്കൊന്നുമില്ലല്ലോ, ഇഷ്ടമാണ്. അപ്പോൾ തിരിച്ച് വേദ വിക്രമിനോടൊരു കാര്യം ചോദിക്കാം, നിങ്ങൾക്ക് അങ്ങനെ ഒരു നിങ്ങൾക്കും ഒരുപാട് ലക്ഷ്യങ്ങളും ഇതൊക്കെ ഉണ്ടായിരുന്നില്ലേ? നിങ്ങളെ അങ്ങനെ ഒരു പോലീസ് അറസ്റ്റ് ചെയ്തു, കേസിൽ കുടുക്കി, നിങ്ങൾ തിരിച്ച് ജയിലിൽ നിന്ന് ഇറങ്ങി വന്നു. നിങ്ങൾ ജയിലിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് തിരിച്ചെന്തിനാ പിന്നെയും ആ ഒരു ഇതിലേക്ക് തന്നെ പോയത് എന്ന് ചോദിക്കുകയാണ്. അതായത് പിന്നെ ആ ഒരു ജീവിതത്തിലേക്ക് തന്നെ എന്തിനാണ് നിങ്ങൾ തിരിച്ചു പോയത്? നിങ്ങൾക്ക് നല്ല ഇതിലേക്ക് തന്നെ പോരായിരുന്നില്ലേ? പിന്നെയും ഒരു ഗുണ്ടയെ പോലെ തല്ലാനും വഴക്കുണ്ടാക്കാനും എന്തിനു നിങ്ങൾ പോയി? ആ ചോദ്യം ചോദിക്കുക. അതിന് വിക്രമിനൊന്നും പറയാൻ പറ്റുന്നില്ല. വിക്രം ഇങ്ങനെ മിണ്ടാണ്ട് നിൽക്കുകയാണ്. ശരിയാണ്, വേദയ്ക്ക് തിരിച്ച് വേണമെങ്കിൽ വന്നിട്ട് പഴയ ജീവിതത്തിലേക്ക് തന്നെ പോരായിരുന്നു. പക്ഷെ അവൾ ഒരിക്കലും വിക്രമിനെ വിട്ട് പോരാൻ കൂട്ടാക്കിയില്ല. വിക്രം ജയിലിൽ കടന്നു, പക്ഷെ അവൻ പിന്നെ അത് തുടർച്ചയായിട്ട് കൊണ്ടുപോയി, അന്ന് രക്ഷപ്പെട്ടു പോരാൻ അവനും ശ്രമിച്ചില്ല. അപ്പോൾ രണ്ടാളുടെയും ജീവിതം രണ്ട് വഴിയിൽ നോക്കുമ്പോൾ സമാസമാണ്. അപ്പോൾ അങ്ങനെ അത് സംസാരിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ വേദയുടെ എന്തോ പറയുമ്പോൾ വിക്രം പറയുന്നുണ്ട്, ഞാൻ അത് അച്ഛനോട് പറയാമെന്നറിയാം. അപ്പോൾ അച്ഛനോ അത് രണ്ടാളും കൂടെ കണ്ടാൽ നേർക്കുന്നേരെ മിണ്ടാത്ത ആൾക്കാർ. അപ്പോൾ അതൊരു നല്ലൊരു ഡയലോഗ് പറയുമ്പോഴാണ് നമ്മളുടെ വിക്രം പറഞ്ഞത് ഞാൻ ഇത് അച്ഛനോട് പറയാമെന്നുള്ളത്. അപ്പോൾ പറയാ, എന്തായാലും നിങ്ങൾ രണ്ടാളും കണ്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോകുന്ന ആൾക്കാരെന്തായാലും പറയണ്ട, ഞാൻ തന്നെ അച്ഛനോട് പറയാമെന്നും പറയണ്ട, വേറെ എന്തോ കാര്യമാണ്, എനിക്കത് ഓർമ്മ കിട്ടുന്നില്ല കേട്ടോ. അങ്ങനെ അവർ തമ്മിലുള്ള സംസാരവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പിന്നെ കാണിക്കുന്നത് നമ്മളുടെ മുത്തശ്ശിമാർ രണ്ടാൾ, അച്ചമ്മയും മുത്തശ്ശിയും കൂടെ രണ്ടാളും കൂടെ പുറത്ത് നിന്നിട്ട് ഇങ്ങനെ സംസാരിക്കുക. അവരും ജ്യൂസ് കുടിച്ചിട്ട് ഉമർത്തിയിരുന്നിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ പറയും, എന്തായാലും ഇതിൻ്റെ ഫുൾ ക്രെഡിറ്റും തന്നത് പിന്നെ നമ്മളുടെ അച്ചമ്മയ്ക്കാണ്. അപ്പോൾ പറയും, നിങ്ങളാണ് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും പിന്നെ ഇതാക്കിയത് അറിയും. അപ്പോൾ സത്യത്തിൽ അങ്ങനെ ഒരു ഇതുണ്ടോ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ എൻ്റെ സങ്കടം പോയിട്ട് തിരുമേനിയോട് പറഞ്ഞിരുന്നു. അപ്പോൾ രണ്ട് കുടുംബങ്ങളോടും രണ്ട് തലത്തിലാണ് നിൽക്കുന്നത്, കുട്ടികളെ കാര്യത്തിലും അങ്ങനെ തന്നെ. അപ്പോൾ അവരൊന്നിച്ച് കൊണ്ടുപോകാൻ അവരാണ്, ആ തിരുമേനിയാണ് ഇങ്ങനെ ഒരു ഐഡിയ പറഞ്ഞ് തന്നത് എന്ന് പറയുകയാണ് നമ്മുടെ മുത്തശ്ശി, അച്ചമ്മ പറയുകയാണ് മുത്തശ്ശിയോട്.
അപ്പോൾ പറയും, ഓ അത് ശരി, അങ്ങനെയാണോ ചോദിക്കുമ്പോൾ അതെ, അപ്പോൾ ഇങ്ങനെ ഒരു വിഗ്രഹവും പൂജയും കാര്യങ്ങളൊന്നുമില്ല, അതൊക്കെ അപ്പോഴത്തെ ഒരു ഇതിന് വേണ്ടി ഉണ്ടാക്കിയതാണ്, ഇങ്ങനെ ഒരു ആചാരങ്ങളില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് അച്ചമ്മ. കാരണം നമ്മളിങ്ങനെ പിരിഞ്ഞ് നിന്നിട്ടുണ്ടെങ്കിൽ കുട്ടികളുടെ ഭാവി എന്താവും, അവരും രണ്ട് വഴിക്കല്ലേ ചിന്തിക്കുന്നത്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു തീരുമാനം എടുത്തതെന്ന് പറയും. അപ്പോൾ വേദയുടെ മുത്തശ്ശി ചോദിക്കും, അപ്പോൾ സത്യത്തിൽ ഇങ്ങനെ ജ്യോത്സ്യന് ഇങ്ങനെയുള്ളൊരു ഇത് പറഞ്ഞിട്ടില്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ് അച്ചമ്മോട്. അപ്പോൾ അച്ചമ്മ അങ്ങനെ ഒരു പ്രത്യേക ഭാവത്തിൽ അവരിങ്ങനെ നോക്കുന്നുണ്ട്. കാരണം അങ്ങനത്തെ ഒരു ആചാരങ്ങളൊന്നും അത് ഒരു ജ്യോത്സ്യനും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇതാരും കേൾക്കാതിരുന്നാൽ കൊള്ളാം. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ പോകുന്നത്. എന്തായാലും ആരും മിസ് ചെയ്യേണ്ട, കാണാൻ നല്ല നല്ല രസമുള്ള ഇതാണ്. പക്ഷേ ഇപ്പുറത്ത് ഒരു വലിയൊരു ഇത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ഒരു എന്താ വേദയുടെ ഏട്ടനും ഏട്ടത്തിയമ്മയും നന്ദിനിയും കൂടെ എന്തോ കാര്യമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്, ഇതൊക്കെ കൊളാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ മിസ് ചെയ്യാണ്ട് കാണുക. Okay, thank you.